ഹായ് ചങ്കൾ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? അപ്പോൾ നമ്മളിന്നൊരു രസത്തിന്റെ ഒരു വീഡിയോ ആയിട്ട് വന്നതാണ്. അപ്പോൾ രസം പല ആൾക്കാരുണ്ടാക്കും, പല ടൈപ്പ് ഉണ്ടാക്കും. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കണത് നമ്മുടെ രീതിയിലുള്ള രസം. അപ്പോൾ നമ്മൾ അതിനകത്ത് ഇത്ര ഐറ്റംസൊക്കെ എടുത്തിട്ടുണ്ട്. 2 വെളുത്തുള്ളി, 2 തക്കാളി, 5-6 പച്ചമുളക്, കുറച്ചും മല്ലിയില, സാധാ ജീരകം ഒരു 1.5 സ്പൂൺ, മല്ലി 1 ടീസ്പൂൺ, ഒരു 5-8 വറ്റൽമുളക്, 2 ടീസ്പൂൺ കുരുമുളക്, ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി, പിന്നെ കുറച്ച് കായ വറുത്ത് പൊടിച്ചത്, കുറച്ച് പരിപ്പ്. ഇനി പരിപ്പിലും കുഴപ്പമൊന്നുമില്ല രസത്തിന്. പിന്നെ വേറെ അല്ലറ ഉള്ള സാധനങ്ങളുണ്ട്, ഉപ്പും വെളിച്ചതൊക്കെ വേണ്ടു. അപ്പോൾ അതൊക്കെ നമുക്ക് കാണിക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് ഈ 4 ഐറ്റംസും ഒന്ന് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കണം. നമുക്ക് മുളക്, മല്ലി, ജീരകം, കുരുമുളക്, ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. നമുക്ക് നമ്മൾ പച്ചമുളകും വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ രസത്തിന്റെ ആദ്യ പടി പുളിവെള്ളം. പിന്നെ 2 തക്കാളി അരിഞ്ഞത്, മല്ലിയില, എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിക്കുക. കുറച്ചും കൂടി വെള്ളമൊഴിക്കുക. തക്കാളി നന്നായിട്ട് തിരുമ്മി ഉടയ്ക്കാം നമുക്ക്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് ഇത് രസം തിളപ്പിക്കാൻ നോക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ രസം ഉണ്ടാക്കാൻ പോവുകയാണ്. അടുത്ത സ്റ്റെപ്പ്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് 1 ടീസ്പൂൺ കടുക്, കുറച്ച് ഉഴുന്ന്, പച്ചമുളക്, കുറച്ച് വേപ്പില. നമ്മുടെ ഈ സദ്യ സ്റ്റൈല് രസം നല്ല അടിപൊളിയാണ്. ഉണ്ടാക്കുന്ന ആൾക്കാർ ഉണ്ടാക്കി നോക്കുക. നമുക്ക് ചതച്ച് വെച്ചേക്കണ ഇഞ്ചി പച്ചമുളക്, ഇഞ്ചി അല്ല വെളുത്തുള്ളി പച്ചമുളക്.
നല്ല മണം വെളുത്തുള്ളിയൊക്കെ മൂക്കണല്ലേ. നമ്മൾ പൊടിച്ചു വെച്ചേക്കണ മല്ലി, മുളക്, ജീരകം, കുരുമുളക്. നല്ല മണം ഉണ്ട്. നമ്മൾ നേരത്തെ മിക്സാക്കി വെച്ചേക്കണ തക്കാളി, മല്ലിയില, പുളിവെള്ളം. കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനി ആവശ്യത്തിന് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ചുകൂടി രസം. ആവശ്യത്തിന് ഉപ്പ്. അപ്പോൾ ഇതുപോലെ രസം വെക്കാത്ത ആൾക്കാർ വെച്ച് നോക്കുക. നമ്മൾ കുറച്ചും കൂടി വെള്ളം ഒഴിക്കുന്നുണ്ട്. തിളക്കട്ടെ നന്നായിട്ട്. സൂപ്പർ. ഇത് തിളക്കട്ടാ. ഇനി നമ്മുടെ രസം ഒന്ന് തിളച്ച് ആ പരിപ്പ് ഒഴിക്കണം അല്ലേ? അപ്പോൾ റെഡിയായി. ഇത്രയുള്ള രസത്തിൻ്റെ പരിപാടി. അടിപൊളി രസം. ഇതുപോലെ വെക്കാത്ത ആൾക്കാർ വെച്ച് നോക്കട്ടാ.
തിളക്കട്ടെ നല്ലോണം.
തിളക്കട്ടെ. ഇനി ലാസ്റ്റ് സ്റ്റെപ്പ് നമുക്ക് പരിപ്പ് കുറച്ച് വേവിച്ച് ഉടച്ചത്. ഇത്രയുള്ള രസം. അപ്പം അടിപൊളി രസം തയ്യാറ്. ഇതുപോലെ വെക്കാത്ത ആൾക്കാർ വെച്ച് നോക്കുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് മാത്രം മതി ചോറ് തന്നെ. രസമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി അവസാനം ഒരു സ്പൂൺ കായം. കുറച്ച് മല്ലിയില കൂടി. ഇനി ഇത് നമുക്ക് മൂടി വയ്ക്കാം. അപ്പം നമ്മുടെ രസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ചങ്കൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. ബായ്.